اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير هدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يقولون ربنا هب لنا من أزواجنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമദയാലുവായ പടച്ചതമ്പുരാന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല മുത്തക്കുകളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ തൃപ്തി സമ്പാദിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബജീവിതത്തിൽ നല്ല ഭർത്താക്കന്മാരാകാൻ ഇസ്ലാം നിർദ്ദേശിച്ചിരിക്കുന്ന ചില കാര്യങ്ങളായിരുന്നു കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ കേട്ടത്. ഇനി നല്ല ഭാര്യയാകണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് സഹോദരിമാർ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഭാര്യമാരാകുക എന്ന് പറയുമ്പോൾ അതത്ര പ്രയാസകരമായ ഒരു കാര്യമല്ല. പക്ഷെ നല്ല ഭാര്യമാരാകുക എന്ന് പറയുമ്പോൾ അതല്പം പ്രയാസമുള്ളത് തന്നെയാണ് എന്ന് പറയേണ്ടതില്ല. അതുകൊണ്ട് തന്നെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ നിലവിൽ ഭാര്യമാരായിട്ടുള്ള സഹോദരിമാരും ഇനി ഭാര്യമാരാകാൻ നിൽക്കുന്ന യുവതികളും മനസ്സിലാക്കേണ്ടുന്ന ചില സംഗതികൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, നിലവിൽ ഭാര്യമാരായ അഥവാ മാതാവും പിതാവുമായ, പ്രത്യേകിച്ചും മാതാക്കൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ആമുഖമായി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ വിവാഹപ്രായമായ പെൺകുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ഇനി ഉണ്ടാകാനുണ്ടാവും. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉമ്മ എന്ന നിലയിൽ, അല്ലെങ്കിൽ നിലവിൽ ഒരു ഭാര്യ എന്ന നിലയിൽ തങ്ങളുടെ പെൺമക്കൾക്ക് നൽകുന്ന സന്ദേശങ്ങൾ എന്തായിരിക്കണം? അതിൽ പ്രധാനപ്പെട്ടത്, താൻ ഭാര്യയായി ജീവിക്കുമ്പോൾ തന്റെ മക്കൾക്ക് നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശം മാതൃകാപരമായ ഒരു ഭാര്യയായി ജീവിക്കുക എന്ന് തന്നെയാണ്. നല്ല ഒരു ഭാര്യയായി ജീവിച്ച് കാണിച്ചു കൊടുക്കുക നമ്മുടെ മക്കൾക്ക്. എങ്ങനെയാണ് നല്ലൊരു ഭാര്യ? അവര് ഉമ്മയാണ്, അതോടുകൂടി തന്നെ അവരൊരു ഭാര്യ കൂടിയാണല്ലോ. അപ്പൊ ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത് എന്താ? കുറെ കാര്യങ്ങൾ ഉപദേശിക്കുന്നതിനേക്കാൾ കൂടുതലായി ഇന്ന് പൊതുവെ ഉപദേശങ്ങൾ ആർക്കും ഇഷ്ടമല്ലാത്തൊരു കാലഘട്ടമാണ്. ആർക്കും ഉപദേശങ്ങൾ ഇഷ്ടമല്ല, നമ്മളെ മക്കൾക്കും ഇഷ്ടമല്ല, അതുപോലെ തന്നെ സമൂഹത്തിനും ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമില്ലാത്തൊരു കാലഘട്ടങ്ങളിൽ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ നല്ല ഭാര്യമാരായാണ് ജീവിക്കുന്നത് എന്ന് മക്കൾക്ക് തോന്നണം, മക്കൾക്ക് അനുഭവപ്പെടണം. അതാണ് ഒന്നാമതായി നമ്മൾ മക്കൾക്ക് നൽകുന്ന, പ്രത്യേകിച്ചും വിവാഹപ്രായമായ പെൺകുട്ടികൾ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓരോ ചലനവും നമ്മുടെ ഓരോ സംസാരവും നമ്മൾ നമ്മളുടെ ഭർത്താവായ കുട്ടികളുടെ ഉപ്പയായ ആളുകളോട് സംസാരിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഈ പെൺകുട്ടി, വളർന്നു വരുന്ന പെൺകുട്ടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത്, ഉമ്മമാര് ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തേത്, നമ്മൾ നമ്മുടെ മക്കളെ, പെൺമക്കളെ, വിവാഹപ്രായമാകുന്ന പെൺമക്കളെ നമ്മൾ ഉപദേശിക്കണം. പലപ്പോഴും ഉമ്മമാർ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല, എല്ലാവരും എന്നല്ല ഞാൻ സൂചിപ്പിച്ചത്. മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബ വനിതകളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങൾ ഉമ്മമാര് കല്യാണപ്രായമായ അല്ലെങ്കിൽ കല്യാണത്തിന് ഒരുങ്ങുന്ന തങ്ങളുടെ പെൺമക്കളോട് ഉപദേശിച്ചതായി ഒരുപാട് സംഭവങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ഒരു ഉമ്മ എന്ന നിലയിൽ അതിൽപ്പെട്ട ചില ഉപദേശങ്ങൾ ഒരു ഉമ്മ തന്റെ മക്കൾക്ക് നൽകിയ, പെൺമക്കൾക്ക് നൽകിയ ഉപദേശങ്ങളിൽപ്പെട്ട ഒന്നിതാണ്, മകളെ, അതിന്റെ മലയാളം രൂപം ഇങ്ങനെയാണ്: മകളെ, നീ വളർന്ന ചുറ്റുപാടും നീ ഓടിച്ചാടി നടന്നിരുന്ന പുൽമേടുകളും നീ ഉപേക്ഷിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഒരു പത്തോ ഇരുപതോ ഇരുപത്തിയഞ്ചോ വയസ്സ് വരെ ഏറി വന്നാൽ അങ്ങനെയൊക്കെ നമ്മുടെ വീട്ടിൽ വളർന്നിരിക്കുന്ന വളർന്നു വന്നിരിക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി താൻ വളർന്നിരിക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ പരിസരവുമെല്ലാം ഉപേക്ഷിച്ചു കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് ആ ഉമ്മ പറയുകയാണ്, സംതൃപ്തിയോടെ നീ നിന്റെ ഭർത്താവിന് കീഴ്പ്പെട്ട് ജീവിക്കുക.
ആത്മാർത്ഥമായി നീ നിന്റെ ഭർത്താവിനെ അനുസരിക്കുക, അവന്റെ കണ്ണിനും മൂക്കിനും ആവശ്യമെന്തെന്നറിയുക. ഒരു ഉമ്മ മകൾക്ക് നൽകുന്ന ഉപദേശം, അവനിലേക്ക് നിന്നിൽ നിന്നും സുഗന്ധമല്ലാതെ വീശരുത്. ഇങ്ങനെ ഒരുപാട് ഉപദേശങ്ങൾ ഉമ്മ കല്യാണപ്രായമായി കല്യാണത്തിന് പോകുന്ന തന്റെ പെൺകുട്ടിയോട് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശങ്ങളുണ്ട്. വേറെ കുറെ ഉപദേശങ്ങൾ കാണാൻ പറ്റും. വിശുദ്ധ ഖുർആനിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നത് ഒരു നല്ല സ്ത്രീയായി ജനിക്കുക എന്നുള്ള, നല്ല സ്ത്രീയായി ജീവിക്കുക എന്നുള്ളതാണ്. സൂറത്ത് നിസായിലെ മുപ്പത്തിനാലാമത്തെ വചനത്തിൽ അല്ലാഹ് പറയുന്നത് ഫസ്സാലിഹാത്തുൻ ഖാനിതാത്തുൻ ഹാഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. മൂന്ന് ലക്ഷണമാണ് നല്ല ഒരു ഭാര്യയുടെ സ്വഭാവമായി ഖുർആൻ ഇവിടെ എടുത്തു പറയുന്നത്. ഒന്ന്, ആ പെണ്ണ് ഫസ്സാലിഹാത്തുൻ സൽവൃത്തയായിരിക്കും, നല്ലവളായിരിക്കും. എങ്ങനെ? വിശ്വാസം കൊണ്ടും തഖ്വ കൊണ്ടും അതുപോലെ തന്നെ സൽ സ്വഭാവം കൊണ്ടും സംസാരം കൊണ്ടും പെരുമാറ്റം കൊണ്ടും ആ ഭാര്യ നല്ലവളായിരിക്കും. അതാണ് സ്വാലിഹാത്ത് പറഞ്ഞാൽ. എല്ലാം ഉണ്ടായിരിക്കും. ഖാനിതാത്തുൻ, അതുപോലെ തന്നെ ഒരു ഒതുക്കമുള്ളവളായിരിക്കും അവൾ. ഒരു പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമല്ല നല്ല ഒരു ഒരു ഭാര്യയുടെ ലക്ഷണം. ഖാനിതാത്തുൻ ഒതുക്കമുള്ളവളായിരിക്കും. ഹാഫിദാത്തുൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. അള്ളാഹു സംരക്ഷിക്കണമെന്ന് പറഞ്ഞത് ഭർത്താവിന്റെ അഭാവത്തിലും സംരക്ഷി സംരക്ഷിക്കുന്നവളായിരിക്കും അവൾ. ഭർത്താവിനെ മാത്രം കടപ്പെട്ടിരിക്കുന്ന തന്റെ ചാരിത്ര്യവും അതുപോലെ തന്നെ ഭർത്താവ് ഇവിടെയില്ല, സ്വദേശത്തോ അല്ലെങ്കിൽ വിദേശത്തോ ആണ് ഭർത്താവെങ്കിൽ പോലും ആ ഭർത്താവിന് മാത്രം കടപ്പെട്ടിരിക്കുന്ന തന്റെ എല്ലാം ഭർത്താവിന്റെ അഭാവത്തിൽ കാത്തു സൂക്ഷിക്കുന്നവളെ, മക്കളെ നോക്കുന്നവളായിരിക്കും, ഭർത്താവിന്റെ മുതല് നോക്കുന്നവളായിരിക്കും, എല്ലാം സംരക്ഷിക്കുന്നവളായിരിക്കും നല്ല ഭാര്യ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസായിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നിങ്ങൾ നോക്കി, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അയാൾ നേടുന്ന ഏറ്റവും നല്ല ഒരു ഭാഗ്യം, മഹാഭാഗ്യം എന്ന് പറയുന്നത് എന്താ? ഇത് സഹോദരിമാർ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒരു പുരുഷൻ നേടുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യം പലതും ഉണ്ടാവും. നല്ല ഏറ്റവും മോഡൽ ഒരു വാഹനം ചില യുവാക്കൾക്ക്, ചില ആളുകൾക്ക് അതൊരു സ്വപ്നമായിരിക്കും. ഏറ്റവും പുതിയ ഇറങ്ങുന്ന, വിപണിയിൽ ഇറങ്ങുന്ന ഏറ്റവും നല്ല വാഹനം, ഏറ്റവും ആധുനിക സൗകര്യത്തോടു കൂടിയുള്ള നല്ല ഒരു വീട്, രണ്ടോ മൂന്നോ നിലയുള്ള വീട്, എല്ലാ സംവിധാനങ്ങളുമുള്ള, ആ വീടിന്റെ ഉള്ളിൽ എല്ലാ സംവിധാനങ്ങളുമുണ്ട്. മറ്റു ചില ആളുകൾക്ക് നല്ല വരുമാനമുള്ള തോട്ടങ്ങളായിരിക്കാം, റബ്ബർ തോട്ടങ്ങളോ അല്ലെങ്കിൽ തെങ്ങിൻ തോപ്പുകളോ ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളായിരിക്കാം, വരുമാനമുള്ള കെട്ടിടങ്ങളായിരിക്കാം, പലതും പലതുമായിരിക്കാം, സ്ഥാനമാനങ്ങളായിരിക്കാം. പക്ഷേ അള്ളാന്റെ റസൂല് പറഞ്ഞിരിക്കുന്നത് എന്താ അറിയോ? അതൊന്നല്ല ഒരു മനുഷ്യൻ നേടുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദുന്യാ കുല്ലുഹാ മതാഉൻ ഫഖൈറു മതാഇ അൽ മർഅത്തു സ്വാലിഹ. ദുനിയാവിൽ ഒരുപാട് വിഭവങ്ങളുണ്ട് ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്ന, മോഹിക്കുന്ന. എന്നാൽ അതിൽ ഏറ്റവും നല്ല വിഭവം എല്ലാ വിഭവങ്ങളാണ്. വഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹ. ഒരു മനുഷ്യൻ നേടുന്ന ഏറ്റവും വലിയ വിഭവം അത് സൽവൃത്തയായ ഒരു ഭാര്യയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നല്ല വാഹനമുണ്ട്, നല്ല വീടുണ്ട്, ആ വീട്ടിലെല്ലാ സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ ഒരു നല്ല ഭാര്യയല്ല ആ വീട്ടിലുള്ളതെങ്കിൽ ആ വീട് ഒരു സ്വർഗമായി നമുക്ക് മാറുകയില്ല. ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഒരു മനുഷ്യൻ നേടുന്ന ഏറ്റവും വലിയത് ചെറ്റക്കുടിലാണെങ്കിൽ പോലും സ്നേഹവതിയായ, കാരുണ്യവതിയായ, അല്ലേ, തന്റെ ഭർത്താവിനെ ആവോളം സ്നേഹിക്കുന്ന ഒരു ഭാര്യ അവിടെ ഉണ്ട് എങ്കിൽ അതാണ് ദുന്യാവിലൊരു മനുഷ്യൻ നേടുന്ന നേട്ടം. ഇത് സഹോദരിമാർ ശ്രദ്ധിക്കേണ്ടത് എന്താ അറിയോ? നിങ്ങളെ കുറിച്ചാ റസൂലുള്ള പറഞ്ഞത്. നിങ്ങൾ ഈ ദുന്യാവിലുള്ള പല വിഭവങ്ങളെക്കാളും ഏറ്റവും നല്ല വിഭവം സൽവൃത്തയായ ഒരു പെണ്ണാണ് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, മനുഷ്യൻ നേടുന്ന മൂന്ന് സൗഭാഗ്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. മിൻ സആദത്തി ഇബ്നു ആദം സലാസ. ആദമിന്റെ മകൻ നേടുന്ന മൂന്ന് സൗഭാഗ്യങ്ങളെ കുറിച്ച് റസൂലുള്ള പറയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് അൽ മർഅത്തു സ്വാലിഹ വൽ മസ്കനു സ്വാലിഹ് വൽ മർകബു സ്വാലിഹ് എന്നാണ്. ഇത് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. ഒരു ഭാര്യ എന്നതല്ല റസൂലുള്ള പറഞ്ഞത്, ഒരു വാഹനം എന്നല്ല റസൂലുള്ള പറഞ്ഞത്, ഒരു വീട് എന്നല്ല റസൂലുള്ള പറഞ്ഞത്. ആ വീടിനും ആ വാഹനത്തിനും ആ ഭാര്യക്കും ഒരു വിശേഷണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തു. ഏതെങ്കിലും ഒരു വീട്, മൂന്നെണ്ണ റസൂലുള്ള പറഞ്ഞത്, ഒന്ന് നല്ല ഒരു ഭാര്യ, നല്ലൊരു വീട്, നല്ലൊരു വാഹനം. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമുക്കൊരു വാഹനമുണ്ട്. എന്നും വാഹനത്തിന് പ്രശ്നമാണ്. എന്നും വർക്ക്ഷോപ്പിൽ കയറ്റേണ്ടുന്ന ഒരു വാഹനമാണെങ്കിൽ ആ വാഹനത്തെ ആ വാഹനം ഓടിക്കുന്ന ആൾ ഇഷ്ടപ്പെടില്ല. ഒരു അയാൾക്ക് വീടുണ്ട്, ആ വീട്ടിൽ എന്നും മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന വീടാണ് എങ്കിൽ ആ വീട്ടിൽ കിടന്നാൽ ഒരു സുഖം ലഭിക്കുകയില്ല. അല്ലെങ്കിൽ ആ വീട് ഒരു ജപ്തിയുടെ വക്കിലാണ് എങ്കിൽ ആ വീട്ടിൽ കിടന്നാൽ ഉറക്കം വരില്ല. ഒരാൾക്ക് ഭാര്യയുണ്ട്, ആ ഭാര്യ മനുഷ്യന് സമാധാനം നൽകുന്നില്ല, ഭർത്താവിനെ അസ്വസ്ഥപ്പെടുത്തുന്ന ഭാര്യയാണ് എങ്കിൽ ആ ഭാര്യയെയും നമ്മൾ ഇഷ്ടപ്പെടൂല. അതുകൊണ്ട് സഹോദരിമാരെ ശ്രദ്ധിക്കുക. റസൂലുള്ള പറഞ്ഞ ഒരു മനുഷ്യൻ നേടുന്ന മൂന്ന് ഭാഗ്യങ്ങളിൽ മൂന്ന് പറഞ്ഞിടത്തും അതെല്ലാം നല്ലതായിരിക്കണം. അതുകൊണ്ട് സഹോദരിമാർ ശ്രദ്ധിക്കുക, നല്ല ഭാര്യമാരാകാനാണ് നമ്മൾ ഓരോ സഹോദരിമാരും ആലോചിക്കേണ്ടത്, ചിന്തിക്കേണ്ടത് എന്നാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ നല്ല ഭാര്യയുടെ ലക്ഷണം? എന്താ? നല്ല പളപളപ്പുള്ള വസ്ത്രം ധരിക്കലാണോ? നല്ല മുന്തിയ ആഭരണങ്ങൾ ധരിക്കലാണോ? നല്ല ഭക്ഷണം ഉണ്ടാക്കി തരലാണോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ നദറ ഇലൈഹാ സർറതുഹു. നല്ല ഭാര്യ അൽ മർഅത്തു സാലിഹ എന്ന് പറഞ്ഞാൽ നീ അവളെ നോക്കിയാൽ അവൾ നിന്നെ സന്തോഷിപ്പിക്കുന്നു. എന്താണ് റസൂലുള്ളാഹി പറഞ്ഞതിന്റെ അർത്ഥത്തിന്റെ ആ പറഞ്ഞ വാക്കിന്റെ വ്യാപ്തി നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒരു ഭർത്താവ് നോക്കിയാൽ അവൾ സന്തോഷിപ്പിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ആ വചനത്തിന്റെ ഉദ്ദേശം? ഭർത്താവ് നോക്കിയാൽ അവൾ സന്തോഷിപ്പിക്കുന്നവരായി. വൈദാ അമറ അതാതുഹു, ഭർത്താവ് എന്തെങ്കിലും അവളോട് കൽപ്പിക്കുകയാണെങ്കിൽ അതിന് തട്ടുത്തരം പറയാതെ അനുസരിക്കുന്നവളായിരിക്കും. വൈദാ ഗാബ അൻഹാ ഹഫിളതുഹു, ഭർത്താവിന്റെ അഭാവത്തിൽ ഭർത്താവിന് മാത്രം കടപ്പെട്ടിരിക്കുന്ന എല്ലാം കാത്തു സൂക്ഷിക്കുന്നവളായിരിക്കും. ഈ മൂന്ന് ലക്ഷണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. ഇതിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചു. നല്ല ഒരു സ്ത്രീ, നല്ലൊരു ഭാര്യ എങ്ങനെയായിരിക്കും? അസുകൂത്ത് ഇൻദ കലാമിഹി, ഭർത്താവ് സംസാരിക്കുന്നിടത്ത് അവൾ മൗനം പാലിക്കുന്നവളായിരിക്കും നല്ല ഭാര്യ. സഹോദരന്മാർ ശരിക്കും ശ്രദ്ധിക്കണം. ഭർത്താവ് എന്തെങ്കിലും ഒരു കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ തട്ടുത്തരം പറയുന്നവളല്ല, കയറി സംസാരിക്കുന്നവളല്ല, ഭർത്താവിന്റെ സംസാരം സാഗൂതം ശ്രദ്ധിക്കുന്നവളായിരിക്കും നല്ല ഭാര്യ. നമ്മൾ അങ്ങനത്തോളാണോ എന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാർ ശ്രദ്ധിക്കുക. വൽ ഖിയാമു ഇൻദ ഖുദൂമിഹി വഖുറൂജിഹി മിനൽ ബൈത്തി. മറ്റൊന്ന് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത്, ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുമ്പോഴും ഭർത്താവ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴും ആ ഭർത്താവിനെ അനുഗമിക്കുന്നവളും അവൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്നവരുമായിരിക്കും നല്ല ഭാര്യ. ഇപ്പൊ നമ്മള് ജോലി സ്ഥലങ്ങളിൽ നിന്നോ മറ്റോ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഭർത്താവിന്റെ ആഗമനം മനസ്സിലാക്കി ആ ഭാര്യ തന്റെ ഭർത്താവിനെ സ്വീകരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് വരുന്നുള്ളായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തായിരിക്കും അതിൻ്റെ ഒരു സന്തോഷം. നമ്മൾ പുറത്തേക്ക് പോകാണ് വിചാരിച്ചോളി, ചിലപ്പോ വീട്ടിൽ നമ്മൾ പുറത്തേക്ക് പോവുകയാണ്, നാട്ടിലേക്ക് പോവുകയാണ്, ജോലി സ്ഥലത്തേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോവുകയാണ്. ഈ പോകുന്ന സമയത്ത് ചിലപ്പോൾ വീട്ടിന്റെ പുറത്തേക്ക് ഇറങ്ങി വരണം, ഗേറ്റ് വരെ ഭാര്യ ഇറങ്ങി വരണം, ചിലപ്പോൾ എയർപോർട്ട് വരെ വരേണ്ടി വരും. അതൊക്കെ ഒരു സ്നേഹത്തിന്റെ ലക്ഷണമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരിക. ഇതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അവിടെ നമ്മൾ ഇങ്ങോട്ട് കയറി വരും, മൂപ്പരേതായാലും വരില്ലേ പോകില്ലേ എന്ന് വിചാരിക്കാൻ പാടില്ല. അതൊക്കെ ചെറിയ നമ്മളുടെ ചില ഇടപെടലുകൾ ഭർത്താക്കന്മാരെ വളരെയധികം സന്തോഷിപ്പിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെയായിരുന്നു ഹത്താബ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞില്ലേ? റസൂലുള്ളാഹി പറഞ്ഞു, ഹത്താബിന്റെ ഭാര്യ സ്വർഗത്തിലാണ്. അപ്പൊ സഹാബാ വനിതകൾക്ക് ഒരു ആഗ്രഹം, എന്താ വിറക് വെട്ടുകാരൻ എന്നാണ് അതിനർത്ഥം. വിറക് വെട്ടുകാരന്റെ ഭാര്യ സ്വർഗത്തിൽ പോകാൻ എന്താ കാരണം? അങ്ങനെ സഹാബാ ബന്ദികൾ ചില ആളുകൾ ഈ സഹോദരിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിച്ചു, റസൂൽ നിങ്ങളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്വർഗത്തിലാണ്.
അപ്പൊ എന്താ നിങ്ങൾ ചെയ്യുന്ന ആരാധന? നിങ്ങൾ എങ്ങനെയാണ് ആരാധന കർമ്മങ്ങൾ നിസ്കരിക്കുന്നത് എങ്ങനെ, നോമ്പ് നോൽക്കുന്നത് എങ്ങനെ, മറ്റാരാധനകൾ? അപ്പൊ പറഞ്ഞു, നിങ്ങളൊക്കെ ചെയ്യണ മാതിരി തന്നെ ഞാനും ചെയ്യുന്നുള്ളൂ. നിങ്ങൾ നിസ്കരിക്കുന്ന പോലെ തന്നെ, നിങ്ങൾ നോമ്പ് നോക്കുന്ന പോലെ തന്നെ ഞാനും ചെയ്യുന്നുള്ളൂ. പക്ഷെ എനിക്കൊരു ഭർത്താവുണ്ട്. ആ ഭർത്താവ് ഒരു വിറക് വെട്ടുകാരനാണ്. അദ്ദേഹം വിറക് വെട്ടാൻ വേണ്ടി പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭക്ഷണം ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അദ്ദേഹം തിരിച്ചു വരാൻ വൈകുന്നത് കൊണ്ട് ഉച്ചക്കുള്ള ഭക്ഷണവും ഞാൻ തയ്യാറാക്കി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആയുധങ്ങൾ, പണിയായുധങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്ത് വീടിന്റെ പുറത്ത് വരെ ഞാൻ അദ്ദേഹത്തെ അനുഗമിക്കും. അദ്ദേഹം തിരിച്ചു വരുന്ന സമയം എനിക്കറിയാം. ആ തിരിച്ചു വരുമ്പോൾ അദ്ദേഹം വരുന്നത് ഞാൻ നോക്കി നിൽക്കും. അദ്ദേഹത്തെ സ്നേഹത്തോടുകൂടി ഞാൻ സ്വീകരിക്കും. അദ്ദേഹത്തിന്റെ പണിയായുധങ്ങൾ ഞാൻ വാങ്ങി ഞാൻ വെക്കേണ്ട സ്ഥലത്ത് വെക്കും. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി അണിഞ്ഞൊരുങ്ങും. ഇത് ഞാൻ ചെയ്യാറുണ്ട്. നിങ്ങൾ നോക്കി സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മൾ ആലോചിക്കുക. പ്രത്യേകിച്ചും സഹോദരിമാര്, നല്ല ഒരു ഭാര്യ, ആ ഭാര്യ സ്വർഗത്തിലാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയാൻ കാരണം തന്റെ ഭർത്താവിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് വഇദ്ഹാറുൽ ഹുബ്ബി ലഹു ഇൻദൽ ഖുർബ്, ഭർത്താവിന്റെ സാമീപ്യത്തിൽ ഇവൾ സ്നേഹം പ്രകടിപ്പിക്കണമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. സ്നേഹം പ്രകടിപ്പി സ്നേഹം ഉണ്ടായാ പോരാ. ഭർത്താവ് നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ സ്നേഹത്തിന്റെ പ്രകടനങ്ങൾ ഭാര്യയിൽ നിന്നുണ്ടാകണം. അത് ചിലപ്പോ സംസാരം കൊണ്ടായിരിക്കാം, നമ്മുടെ മുഖഭാവം കൊണ്ടായിരിക്കാം, നമ്മുടെ ചലനം കൊണ്ടായിരിക്കാം, പലതുകൊണ്ടും ഭർത്താവിനെ തൃപ്തിപ്പെടുത്തുന്ന രൂപത്തിലുണ്ടായിരിക്കണമെന്ന് സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇൽഹാറുൽ ഹുബ്ബി ഇൻദ റുയ്യതിഹി, ഭർത്താവിനെ കാണുമ്പോൾ തന്നെ, ഭർത്താവിന് തന്റെ ഭാര്യയെ കാണുമ്പോൾ തന്നെ ഒരു സ്നേഹം പ്രകടനം ഉണ്ടാകണം. ഭാര്യനെ കാണുമ്പോൾ തന്നെ, ഭാര്യനെ അങ്ങോട്ട് കാണുമ്പോൾ തന്നെ ഒരു കറുത്ത മുഖവുമായി, മൂകമായ ഒരു മുഖവുമായി കൊണ്ടല്ല ഒരു ഭർത്താവിനെ സ്വീകരിക്കേണ്ടത്. നല്ലോ ശ്രദ്ധിക്കുക. വാരിക്കോരി കൊടുക്കൊന്നും വേണ്ട. നമ്മുടെ ചലനങ്ങളും നമ്മുടെ പെരുമാറ്റങ്ങളും നമ്മുടെ ഇടപെടലുകളും പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങും. ഇങ്ങനെയാണ്. ഇതാണ് ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ നദറ ഇലൈഹാ സർറതുഹു എന്ന് പറഞ്ഞ, നീ നോക്കിയാൽ അവളെ സന്തോഷി അവൾ നിന്നെ സന്തോഷിപ്പിക്കളായി സന്തോഷിപ്പിക്കുന്നവളായിരിക്കും എന്ന് പറഞ്ഞ ഈ ഹദീസിന്റെ ഒരു മലയാള കവിത ഈ രൂപത്തിൽ നമുക്ക് വേണമെങ്കിൽ വായിക്കാം. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ, ദുഃഖത്തിൻ മുള്ളുകൾ പൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ. എത്രമാത്രം അർത്ഥവത്താണ്. തന്റെ ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ പൂമുഖവാതിൽക്കൽ പുഞ്ചിരിച്ചു കൊണ്ട് സ്വീകരിക്കുന്ന ഒരു ഭാര്യ, ആ ഭാര്യയെ വെറുക്കാൻ ഒരിക്കലും ഭർത്താവിന് സാധിക്കൂല. എന്തെല്ലാം പ്രയാസങ്ങൾ ജോലി തിരക്കിനിടയിൽ നമ്മൾ ഇടപെടുന്ന ഓരോ മേഖലകളിലും ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളുമായി വരുന്ന ഒരു ഭർത്താവിന് തന്നെ സ്നേഹത്തോടുകൂടി സ്വീകരിക്കുന്ന, പുഞ്ചിരിയോടുകൂടി സ്നേഹിക്കുന്ന, സുസ്മേരവതിയായിക്കൊണ്ട് തന്നെ സ്വീകരിക്കുന്ന ആ ഭാര്യയുടെ മുഖം കാണുമ്പോൾ എല്ലാം അലിഞ്ഞില്ലാതെയായി തീരും. പ്രിയപ്പെട്ട ഭാര്യമാരെ, നിങ്ങളുടെ മോഡൽ മഹദി ഖദീജ റളിയല്ലാഹു അൻഹ ആയിരിക്കണം. ഖദീജ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം നമ്മൾ പലപ്പോഴും കേട്ടതാണ്. നമ്മൾ ഒന്നുകൂടി ആഴത്തിൽ പഠിക്കേണ്ടതാണ് ഖദീജ ബീവിയുടെ ചരിത്രം. നോക്കൂ നിങ്ങൾ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ടിട്ട് പോലും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖദീജ റളിയല്ലാഹു അൻഹയെ പറയാൻ, അദ്ദേഹത്തെ അവരെ കുറിച്ച് പറയാൻ നൂറ് നാവുകളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. അത്രയും സ്നേഹമായിരുന്നു പ്രവാചകന്. എല്ലാ നിലക്കും താങ്ങും തണലുമായിരുന്നു ഖദീജ ബീവി. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം സ്നേഹിച്ചു. അതായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. ഒരു ആയിഷ ബീവി ചോദിക്കുന്നുണ്ടല്ലോ, ഖദീജ ബീവി മരണപ്പെട്ടിട്ടും എപ്പോഴും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ ഖദീജയുള്ള കാലം. ഇത് കുറെ കേട്ടപ്പോൾ ആയിഷ ബീവി പറഞ്ഞു, അല്ല നബിയെ, നിങ്ങൾക്കിപ്പോഴും ആ കിളവിയെ കുറിച്ച് തന്നെയാണോ പറയാനുള്ളത്? പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ മുഖം വിവരണമായി. ഖദീജ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ആയിഷ ബീവി ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ആയിഷ, നിനക്ക് ഖദീജയെ കുറിച്ച് എന്തറിയും? നിനക്ക് ഖദീജയെ കുറിച്ച് എന്തറിയും? എല്ലാവരും എന്നെ കൈയൊഴിച്ചപ്പോൾ എന്നെ സ്വീകരിച്ചവളാണ് എന്റെ ഖദീജ. എല്ലാവരും എന്നെ തള്ളിപ്പറഞ്ഞപ്പോൾ എന്നെ വിശ്വസിച്ചവളാണ് ഖദീജ ബീവി. എന്നെ എനിക്ക് സന്താനങ്ങൾ നൽകിയവളാണ് അവൾ. എന്നെ സാമ്പത്തികമായി സഹായിച്ചവളാണ് അവൾ. എല്ലാം കൊണ്ടും എന്നെ സഹായിച്ചവളാണ്. അവൾക്ക് പകരമാകാൻ നിങ്ങൾക്കാവുകയില്ല. ഇതായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. നമ്മൾ പലപ്പോഴും ഉംറക്ക് പോയിട്ടുണ്ട്, ഹജ്ജിന് പോയിട്ടുണ്ട്. സഹോദരന്മാരെ, സഹോദരികളെന്ന് ആലോചിച്ച് നോക്കുക. മഹദി ഖദീജ റളിയല്ലാഹു അൻഹക്ക് അൻപത്തിയഞ്ച് വയസ്സും പ്രവാചകന് നാൽപ്പത് വയസ്സുമുള്ള സമയത്താണ് പ്രവാചകന് പ്രവാചകത്വം ലഭിക്കുന്നത്. മക്കയിൽ നിന്നും പ്രവാചകന്റെ വീട്, ഇന്ന് ആ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ലൈബ്രറി ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ആ വീട്ടിൽ നിന്നും സൗർ ഗുഹയിലേക്ക്, ജബൽ നൂറിലെ സൗർ ഗുഹയിലേക്ക് നടക്കണമെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിൽ വാഹനങ്ങളില്ല, റോഡില്ലാത്ത സ്ഥലങ്ങളിൽ അഞ്ച് കിലോമീറ്ററോളം നടന്നുകൊണ്ടായിരുന്നു മഹദി ഖദീജ റളിയല്ലാഹു അൻഹ ആ സൗർ ഗുഹയിലേക്ക് തന്റെ പ്രിയപ്പെട്ട പ്രിയതമന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടേ കൊടുത്തത്. നിങ്ങൾ ആലോചിക്കണം, നമ്മുടെയൊക്കെ ഭാര്യമാർ ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിലൊരു ഭക്ഷണം ഉണ്ടാക്കി തന്നാൽ അത് ഡൈനിങ് ടേബിളിലേക്ക് വെക്കാൻ പോലും ചില സഹോദരിമാർക്ക് മടിയാ. ഇപ്പൊ നമ്മുടെ അടുക്കളയിൽ തന്നെ ചെറിയ മേശ ഉണ്ടാവും, അവർക്കാണ് ഭക്ഷണം കൊടുക്കുക. നിങ്ങൾ ആലോചിക്കുക സഹോദരിമാരെ, തന്റെ പ്രിയപ്പെട്ടവന് വേണ്ടി അഞ്ച് കിലോമീറ്ററുകൾ നടന്ന് നടന്ന് ലേ സൗർ ഗുഹ നമ്മൾ ദൂരത്തുനിന്ന് കണ്ടിട്ടുണ്ടാവും. പലരും അതിന്റെ ഉള്ളിലേക്ക് മുകളിലേക്ക് കയറിയിട്ടുണ്ടാവില്ല, അത്രയും ഉയരത്തിലാ. ആ പാറക്കെട്ടുകൾ കയറി മല താണ്ടി തന്റെ പ്രിയതമനെ ഇഷ്ടപ്പെട്ട, സ്നേഹിച്ച, എല്ലാം നൽകിയ ഖദീജ ബീവിയാണ് നമ്മുടെ റോൾ മോഡൽ. ഭാര്യമാരുടെ ശ്രദ്ധ പറയാ. അതുകൊണ്ട് തന്നെയാണ് ഖദീജ ബീവി മരണപ്പെട്ട ആ കൊല്ലത്തെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി ഇവിടെ എളാപ്പ കൂടി മരണപ്പെട്ട ആ കൊല്ലത്തിനെ കുറിച്ച് ചരിത്രകാരന്മാർ പറഞ്ഞത് ആമുൽ ഹുസ്ൻ എന്ന ദുഃഖത്തിന്റെ വർഷമായിരുന്നു എന്നാ പ്രവാചകൻ അതിനെ കണക്കാക്കിയത്. ഇത്രയും സങ്കടമായിരുന്നു നബിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേറെ വിവാഹത്തെ കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ല ഖദീജ ബീവിയുടെ കാലത്ത്. അങ്ങനത്തെ ഖദീജ ബീവിമാരാകാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ശ്രമിക്കണമെന്നാണ് സൂചിപ്പിച്ചത്. അതുകൊണ്ടായിരിക്കാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അയ്യുമാ ഇംറഅത്തിൻ, ഏതെങ്കിലും ഒരു ഭാര്യ മാതത് വസൗജുഹാ അന്നാ റാദിൻ, ആ ഭാര്യ മരിച്ചു പോയപ്പോൾ തന്റെ ഭർത്താവ് തന്റെ ഭാര്യയെ കുറിച്ച് സംതൃപ്തനാണ് എങ്കിൽ ഫദഖലത്തിൽ ജന്ന, ആ ഭാര്യ സ്വർഗത്തിലാണ്. ഈ ഭാഗ്യം ആണുങ്ങൾക്കില്ല. സഹോദരിമാർ ശ്രദ്ധിക്കുക, നിങ്ങൾ നല്ലവളായിക്കൊണ്ടാണ് മരിച്ചു പോകുന്നതെങ്കിൽ, നിങ്ങൾ മരിക്കുമ്പോൾ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെക്കുറിച്ച് സംതൃപ്തനാണ് എങ്കിൽ ആ ഒറ്റ കാരണത്താൽ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് അള്ളാഹിന്റെ റസൂല് കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരിക. അതുകൊണ്ട് നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ അവരെ അനുസരിക്കണം, ഭർത്താക്കന്മാർക്ക് കീഴൊതുങ്ങി ജീവിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ദഅ റജുലു ഇംറഅതുഹു ഇലാ ഫിറാശിഹി, ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ തന്റെ വിരിപ്പിലേക്ക് ക്ഷണിച്ചാൽ ഫലം തഅതിഹി, എന്നിട്ട് അവൾ അതിന് വിസമ്മതിക്കുകയാണെങ്കിൽ ഫബാത ഗദ്ബാന അലൈഹ, അതിന്റെ പേരിൽ അള്ളാഹുവിന്റെ മലക്കുകൾ അവരെ ലനാത്തുൽ മലായിക ഹത്താ തുസ്ബിഹ, നേരം പുലരുന്നത് വരെ ആ ഭാര്യയെ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കുന്ന. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. നമുക്കറിയാം, ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്, നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിപ്പിച്ചു തരുന്നത് ലൈംഗികത ഭാര്യാഭർത്തൃ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ഞാൻ വളരെ ബോധപൂർവമാണ് സംസാരിക്കുന്നത്. പലപ്പോഴും ഇതിലുള്ള പരാജയങ്ങൾ നമ്മുടെ കുടുംബങ്ങൾ വിച്ഛേദിക്കുവാനും ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളുടെയും ഒരു കാരണം ഈ ലൈംഗികത തന്നെയായിരിക്കും. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഭർത്താവ് ക്ഷണിച്ചാൽ ചെല്ലണമെന്ന് തന്നെയാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്തിനേറെ അറിയോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഹില്ലു ലിംറഅത്തിൻ അൻ തസൂമ വസൗജുഹാ ഷാഹിദുൻ ഇല്ലാ ബിഇദ്നിഹി. ഭർത്താവ് നാട്ടിലുണ്ടായിരിക്കെ ഭർത്താവ് നാട്ടിലുണ്ടായിരിക്കെ ഒരു ഭാര്യക്ക് പടച്ചവനോട് ചെയ്യേണ്ടുന്ന കടമ പോലും, എന്റെ ഗൗരവങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ നോമ്പ് നോക്കുന്നത് നമസ്കരിക്കുന്നത് അള്ളാഹ്ക്കാ. പക്ഷേ ആ ഒരു ആരാധനാ കർമ്മം നിർവഹിക്കണമെങ്കിൽ പോലും നിന്റെ ഭർത്താവിന്റെ അനുമതി നിനക്ക് ലഭിക്കണം. സുന്നത്ത് നോമ്പിനെ കുറിച്ചാണ് പറഞ്ഞത്. സുന്നത്ത് നോമ്പ് ഒരു ഒരു ഭാര്യ നോൽക്കണമെങ്കിൽ ഭർത്താവ് ഇവിടെ നാട്ടിലുണ്ടെങ്കിൽ ഭർത്താവിനോട് ചോദിക്കണം, ഇന്ന് ഞാൻ സുന്നത്ത് നോമ്പ് നോൽക്കട്ടെ. നോക്കണം നിങ്ങൾ, അത്രയും കടമയാണ്, അത്രയും കടപ്പാടാണ് ഒരു ഭാര്യക്ക് തന്റെ ഭർത്താവിനോടുള്ളത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയാണ്. റസൂലുള്ള പറഞ്ഞ ഒരു ഹദീസ് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇതിലെല്ലാം ഉണ്ട് ഒരു ഭാര്യക്ക് തന്റെ ഭർത്താവിനോട് എന്തെല്ലാം ചെയ്യണമെന്ന് ഈ പറഞ്ഞ ഹദീസിൽ, ലൗ കുൻതു ആമിറൻ അഹദൻ അൻ യസ്ജുദ ലി അഹദിൻ അമർത്തുൽ മർഅ അൻ തസ്ജുദ ലിസൗജിഹാ. ഒരു മനുഷ്യനോട് മറ്റൊരു മനുഷ്യന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ തന്റെ ഭാര്യയോട് ഭർത്താവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. എന്താണ് ആ പറഞ്ഞതിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലായോ? ഇസ്ലാമിൽ അങ്ങനെയല്ല. ഇസ്ലാമിൽ ഒരു മനുഷ്യന്റെ മുമ്പിലും ഒരാളും സുജൂദ് ചെയ്യേണ്ട ആവശ്യമില്ല. അള്ളാഹിന്റെ മുമ്പിൽ മാത്രമേ സുജൂദ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ഞാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഭാര്യമാരോട് ഞാൻ പറയുമായിരുന്നു, നിന്റെ ഭർത്താവിന്റെ മുമ്പിൽ നീ സുജൂദ് ചെയ്യണം. അത്രയും കടപ്പാടും കടമയും ഒരു ഭാര്യയ്ക്ക് തന്റെ ഭർത്താവിനോടുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് സഹോദരിമാരെ, സഹോദരിമാരെ, ഭാര്യമാരെ, ഭാര്യമാരാകാൻ നിൽക്കുന്ന എന്റെ പ്രിയപ്പെട്ട യുവതികളെ, നിങ്ങളെ സ്വർഗം തീരുമാനിക്കാൻ പോലും പറ്റാവുന്ന ഒന്നാണ് ഇസ്ലാമിൽ പറയുന്ന കുടുംബജീവിതം. നിങ്ങളുടെ ഇണയുമായി, നിങ്ങളുടെ കുടുംബവുമായി, നിങ്ങളുടെ ഭർത്താവുമായി നല്ല നിലയിൽ നിങ്ങൾ പെരുമാറി ജീവിക്കുകയാണെങ്കിൽ നാ ഇവിടെ സമാധാനമാണ്. ഒന്നാമത് ഇവിടെ സമാധാനമാണ്, നാളെ പരലോകത്തിൽ നിങ്ങൾക്ക് സ്വർഗവുമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദായിൽ പറഞ്ഞ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗത്തിൽ റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, സഹോദരിമാരോട് നിങ്ങൾക്ക് ചില ബാധ്യതകളുണ്ട്, ഭാര്യമാർക്ക് ചില ബാധ്യതകളുണ്ട്. ഇത് നമ്മുടെ ഭാര്യമാരെ നമ്മൾ കേൾപ്പിക്കണം. പലപ്പോഴും നമ്മുടെ ഭാര്യമാർ പലരും പള്ളിക്ക് വരുന്നില്ല, ഇത്തരം ക്ലാസുകൾ കേൾക്കുന്നില്ല. നമ്മൾ കേൾക്ക കേൾപ്പിക്കണം, അതിന്റെ അവസരം കൂടി നമ്മൾ ഉണ്ടാക്കണം. റസൂലുള്ളാഹി ഹജ്ജത്തുൽ വിദായിൽ പറഞ്ഞത് എന്താ അറിയോ? അല്ലാ യൂതീന ഫുർഷക്കും മൻ തക്റഹൂൻ. നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വെറുപ്പുള്ള ഒരു മനുഷ്യനെയും നിങ്ങളുടെ വിരിപ്പിൽ നിങ്ങൾ കയറ്റാൻ പാടില്ല. എന്താണ് പറഞ്ഞത്? ഭർത്താവിന് വെറുപ്പുള്ള ഒരു മനുഷ്യൻ അവൻ ആരാകട്ടെ, ചിലപ്പോ ബന്ധുവായിരിക്കാം, മറ്റേതെങ്കിലും ആയിരിക്കാം, അയൽപ്പക്കക്കാരനായിരിക്കാം, അവനെ നിങ്ങളുടെ മണിയറയിൽ നിങ്ങളുടെ വിരിപ്പിൽ കയറ്റിയിരുത്താൻ പോലും പാടില്ല. അത്രയും റസൂലുള്ളാഹി അവസാനിപ്പിച്ചില്ല. വലാ യൂദന ഫീ ബുയൂതികും ലിമൻ തക്റഹു. നിങ്ങളുടെ ഭർത്താവിന് വെറുപ്പുള്ള അരോചകമുള്ള അവൻ അത്ര നല്ലവരല്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യനെ നിന്റെ വീട്ടിൽ പോലും ഞാനില്ലാത്ത സമയത്ത് കയറ്റാൻ പാടില്ല. ഇതൊക്കെ എത്ര സൂക്ഷ്മതയോടുകൂടിയാണ് നമ്മൾ ആലോചിക്കേണ്ടത് അറിയോ? അതൊക്കെ പിന്നീട് സംശയങ്ങൾ ഉണ്ടാവും. ഭർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയെ കയറ്റരുത് എന്ന് പറഞ്ഞാൽ അയാളെ അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ സംശയങ്ങളായി, പ്രശ്നങ്ങളായി, കുടുംബജീവിതത്തിൽ അസ്വാരസ്യങ്ങളായി. ഇതൊക്കെ ഒരു ഭാര്യയുടെ നല്ല സ്വഭാവമായി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നല്ല ഭാര്യമാരായി നിങ്ങൾ ദുന്യാവിൽ ജീവിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ റോൾ മോഡലാണ്. നിങ്ങളെ കണ്ടാണ് നിങ്ങളുടെ മക്കൾ, നമ്മുടെ മക്കൾ വളർന്നു വരുന്നത്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. ഞാൻ നേരത്തെ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ പുതു തലമുറയിലുള്ള ന്യൂജനിൽപ്പെട്ട പെൺകുട്ടികൾക്ക് വിവാഹത്തോട് താല്പര്യമില്ലാതിരിക്കാനുള്ള ഒരു കാരണം അവർ കാണുന്ന ഭാര്യയും ഭർത്താവും സ്വന്തം ഉപ്പയും ഉമ്മയുമാണ്. അവർ തമ്മിൽ എന്നും പ്രശ്നങ്ങളാണ്, കടിപിടിയാണ്, കച്ചറയാണ്, കണ്ടാൽ മിണ്ടുന്നില്ല. ഈ ഒരു സ്വഭാവം നമ്മൾ ആദ്യം മാറ്റുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുടുംബജീവിതത്തിൽ സമാധാനം ഉണ്ടാവും. വെറുതെ സമാധാനം ഉണ്ടാവില്ല. നമ്മൾ കുറെ ദുആ ചെയ്തുകൊണ്ടും കാര്യമൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം, നമ്മൾ പ്രവർത്തിക്കേണ്ടത് നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ മാതൃകാ ദമ്പതികളായിക്കൊണ്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം നമ്മളെ മക്കൾക്ക്. അങ്ങനെ വരുമ്പം ഈ മക്കൾക്ക് തോന്നും, ഇത് നല്ല രസമുള്ള ഒരു ജീവിതമാണല്ലോ, എന്റെ ഇപ്പിമ്മയും എന്തോ ഒരു സന്തോഷത്തിലാണ്, ഓലെ കളിയും ചിരിയും തമാശകളും. അപ്പൊ ഇവർക്കൊരു ആഗ്രഹങ്ങൾ വരും, ഇങ്ങനെ ജീവിക്കണമെന്ന ആഗ്രഹം വരും. എന്നും പ്രശ്നങ്ങളാണെങ്കിൽ എനിക്ക് വിവാഹം വേണ്ട എന്ന ചിന്തയിലേക്കും പോകും. അതുകൊണ്ട് നമ്മൾ മാതൃകാപരമായി ജീവിക്കുക. അതിന് അവസരങ്ങൾ നമ്മുടെ ഭാര്യമാരും ഭർത്താക്കന്മാരും ഉണ്ടാക്കുക. അതിന് അള്ളാഹു നമ്മളെ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ.